ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ കല്ലിപ്പാടം തൃക്കോവിൽ വിഷ്ണു ക്ഷേത്രത്തിൽ മുതലിയാർ തെരുവിലെ ദുർഗൈ അമ്മൻ ടീം അവതരിപ്പിച്ച പിന്നൽ തിരുവാതിര, അനുപമാദാസ് അവതരിപ്പിച്ച ഭരതനാട്യം, കുളപ്പുള്ളി ശ്രീഭദ്ര തിരുവാതിരക്കളി സംഘം അവതരിപ്പിച്ച തിരുവാതിരക്കളി എന്നീ കലാപരിപാടികൾ അരങ്ങേറി.
അഞ്ജന കണ്ണനാമുണ്ണി ഉണ്ണിക്ക് നെറ്റിയിൽ ഗോപിയിട്ടു ഉണ്ണിക്ക് മുടിയിൽ അമ്പാടി തന്നിലൊരുങ്ങി. അഞ്ജന കണ്ണനാമുണ്ണി ഉണ്ണിക്ക് നെറ്റിയിൽ ഗോപിയിട്ടു ഉണ്ണിക്ക് മുടിയിൽ.
തുടർന്ന് പ്രസാദ വിതരണവും ഭക്ഷണവും ഉണ്ടായിരുന്നു. നിരവധി ഭക്തർ പങ്കെടുത്തു. പങ്കെടുത്തവർക്കുള്ള ഉപഹാരം ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് സി ഉണ്ണികൃഷ്ണൻ നൽകി. Secretary P C Rajeev, treasurer A K Manikandan, committee അംഗങ്ങളായ K Unnikrishnan, P C Nitheesh, T Muraleedharan എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. എല്ലാ മാസവും നടന്നുവരുന്ന സ്പെഷ്യൽ പരിപാടിയുടെ ഭാഗമായാണ് കലാപരിപാടികൾ നടന്നത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.